കുറച്ചു മുമ്പ് ഒരു ന്യൂസ് കാണാനിടയായി. ന്യൂസ് മീൻസ് നമ്മുടെ പീയൂഷ്, മറുനാടൻ മലയാളിയിലെ പീയൂഷ് പറയുന്ന ഒരു വീഡിയോ ഞാൻ കണ്ടു. അപ്പൊ അതിനകത്ത് പറയുന്നത് നമ്മുടെ മറുനാടൻ മലയാളി ഷാജൻ സാറിനെ അറസ്റ്റ് ചെയ്തു എന്നാണ് കേൾക്കുന്നത്.
ഷാജനെ അറസ്റ്റ് ചെയ്തു എന്ന് കേൾക്കുമ്പോഴേക്കും അമ്മായിക്ക് ഇരിക്കപ്പുറതിയില്ല. അമ്മായി ഉടൻ തന്നെ ആ മൊബൈൽ ഫോണും മൊബൈൽ സ്റ്റാൻഡും എടുത്തുകൊണ്ട് അമ്മച്ചിന്റെ നാറവായും വർഗീയതയും വിളമ്പാൻ തീരുമാനിച്ചു. അങ്ങനെ വന്നതാണിപ്പോ.
അദ്ദേഹത്തിന് അദ്ദേഹം ആരുടെയോ എന്തോ തട്ടിപ്പ് കേസിനെ കുറിച്ച്, എന്താണ് ഏതാണെന്നൊന്നും കൃത്യമായിട്ട് വ്യക്തമല്ല.
ഷാജനായത് കൊണ്ട് അമ്മച്ചിക്ക് കൃത്യമായിട്ട് കാര്യങ്ങളൊന്നും അങ്ങോട്ട് വ്യക്തമല്ല. അതേ മറിച്ച് ഒരു മുസ്ലിം ആണെങ്കിൽ അമ്മച്ചിക്ക് ഏത് പാതിരാത്രിക്കും കറക്റ്റായിട്ട് വ്യക്തമായിട്ട് കാര്യങ്ങൾ അങ്ങ് പിടികിട്ടും. എങ്ങനെയുണ്ട്? ഒരു പ്രത്യേക തരം കഴിവാണ് അമ്മച്ചിക്ക്.
അപ്പോൾ ആരുടെയോ ഒരു തട്ടിപ്പ് കേസിനെ കുറിച്ച് അദ്ദേഹം നിരന്തരമായിട്ട് റിപ്പോർട്ട് ചെയ്തിരുന്നു. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതെന്നാണ് പറയുന്നത്.
എന്താണ് അമ്മച്ചിയായി പറയുന്നത്? തട്ടിപ്പും വെട്ടിപ്പും നല്ല അമ്മച്ചിയെ. അതായത് ഒരു ലേഡിയെ, ഒരു സ്ത്രീയെ നിരന്തരം സോഷ്യൽ മീഡിയയിൽ കൂടെ അപമാനിച്ചു, നിരന്തരം ശല്യം ചെയ്തുകൊണ്ടിരുന്നു. ഇതിനെ ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് നരമ്പൻ എന്ന് പറയും, വിളിക്കും ഇങ്ങനെയുള്ളവരെ. ഇതൊക്കെ മനസ്സിലാക്കി വെക്കണ്ടേ അമ്മച്ചിയെ. ലേഡിയെ ലേഡിയെ സ്ത്രീയെ, നിങ്ങളെപ്പോലെ ഒരു പെണ്ണിനെ നിരന്തരം അപമാനിച്ചു, നിങ്ങളെപ്പോലുള്ള ഒരു പെണ്ണിനെ. ബാക്കി പറ.
അപ്പോൾ അത് കോടതി ഉത്തരവുകളെ പോലും മറികടന്നുകൊണ്ടാണ് അദ്ദേഹത്തെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്.
ഓ, കോടതിയോടല്ല എന്തൊരു ബഹുമാനമോ ആര ആദരവും. ഇതേ മറിച്ച് ഒരു മുസ്ലിം ആണെങ്കിൽ ഇപ്പൊ കോടതി പച്ചത്തെറി വിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടാവുമല്ലോ അമ്മായിയെ. ഏ ഓ, പൊക്കിയത് ചാതനാണല്ലോ, ചാതൻ ചാർണിയാണല്ലോ. അപ്പൊ പിന്നെ ആദരവ് കാണണല്ലോ, കാണിക്കണല്ലോ. കൈ ഒക്കെ ഇങ്ങനെ കെട്ടിട്ട് ഒരു രാഗിയെല്ലാം കാണണ്ടല്ലോ കയ്യില്. വിദേശ രാജ്യത്ത് കിടക്കുന്ന രാഗി എവിടെ നിന്ന് കിട്ടി? ഇവിടെ നിന്ന് അണ്ടിമൊക്ക് ഷാഗി എന്ന് ആരെങ്കിലും കൊടുത്തു വിട്ടതാണോ, അയച്ചു തന്നതാണോ? ആയിരിക്കും. ഞാൻ അണ്ടിമൊക്ക് ഷാഗിയുടെ ചാണകശങ്കിനിയാണെന്ന് കാണിക്കാനായിരിക്കും അല്ലേ ഈ രാഗി കെട്ടിയതൊക്കെയാണ് കൈ കൈ കെട്ടിക്കിട്ട് കാണിച്ചു തരുന്നത്. ആണോ അമ്മച്ചിയെ? ആയിരിക്കണം. ബാക്കി പറ അമ്മച്ചിയെ.
ഞാനൊരു അർജന്റ് മാറ്റർ ആയതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ ബെഡ് ബെഡ്റൂമിൽ കിടക്കാൻ പോകുന്ന സമയമാണ്. ആ സമയത്താണ് ഞാനിപ്പോൾ ഒരു ലൈവ് ഇടുന്നത്. അങ്ങനെയൊന്നും പതിവില്ലാത്തതാണ്. പക്ഷെ നമുക്ക് നമ്മൾ ഒരുപാട് കാലം നമ്മുടെ കൂടെ നമ്മളിലൊരാളായിട്ട് കാണുന്ന ഒരാളാണ് ഷാജൻ സാറ്. അപ്പൊ എന്തൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിലും ഒരിക്കലും അദ്ദേഹത്തിന്റെ എല്ലാ കാര്യങ്ങളോടും അദ്ദേഹം ചെയ്യുന്ന എല്ലാ ന്യൂസുകളോടും എനിക്ക് ഒരുവിധം യോജിച്ചു പോകാൻ പറ്റുന്നൊരു വ്യക്തിയാണ് അദ്ദേഹം.
അയ്യോ, അപ്പൊ അമ്മച്ചിക്ക് ഇന്ന് ഉറക്കമില്ലാത്ത രാത്രികളാണോ വിദേശത്ത്? സാജൻ ചാറിനെ അറസ്റ്റ് ചെയ്തതും അമ്മച്ചിക്ക് ഉറക്കമില്ല. ഷാജൻ ചാറ് ചെയ്യുന്ന എല്ലാ ന്യൂസുകളോടും യോജിച്ചു പോകാൻ പറ്റുന്ന ഒരു ചാണക ചങ്കിനി, അതങ്ങനെയാണല്ലോ വരുള്ളൂ. ചാണകം ചാണകത്തോടല്ലേ ഉപമിക്കുള്ളൂ.
അതങ്ങനെ വരണം. ബാക്കി പറ അമ്മച്ചി.
പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഒരു പേഴ്സണൽ സുഹൃത്ത് പോലെ തന്നെയാണ്. എന്ത് കാര്യങ്ങൾക്ക് നമ്മൾ പറഞ്ഞു വിളിച്ചാലും അന്നേരം തന്നെ നമുക്ക് മറുപടി തരാനും നമ്മുടെ കാര്യങ്ങളെക്കുറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്യാനൊക്കെ ഒരുപാട് പിന്നെ സമയമില്ലാത്തതാണെങ്കിൽ കൂടിയിട്ടും നമ്മൾ നമുക്കൊരുപാട് എന്താ പറയുക മാനസികമായിട്ടൊരു അടുപ്പം തോന്നുന്നു, നമ്മുടെ കുടുംബത്തെ ഒരു അംഗത്തെ പോലെ തോന്നുന്നു വിചാരിക്കുന്ന
ഓഹോ, അങ്ങനെയോ? അപ്പൊ ഷാജനുമായിട്ട് ഒരു ലിങ്ക് ഉണ്ട്, ഒരു കണക്റ്റഡ് ഉണ്ട്, ഒരു ഡിങ്കോലാഫി ഉണ്ട് ഷാജനുമായിട്ട്. ചുമ്മാ അല്ല അമ്മച്ചിക്ക് വിദേശ രാജ്യത്തിൽ ഇരുന്നിട്ട് ഉറക്കം വരാതിരുന്നത്. കണക്റ്റഡ് ഉണ്ട്. അതായത് ഈ ചാണകങ്ങളെല്ലാം കൂടി ഒരു കുടക്കീഴിൽ എന്ന് പറയുന്ന പോലെ ഒരു ബന്ധം. എന്താണ് നിങ്ങൾ പരസ്പരം സംസാരിക്കുക ഫോണിൽ കൂടെ? അതായത് അണ്ടിമൊക്ക് ഷാജിയിലെ ഏതെങ്കിലും ഒരു സംഘി പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുത്ത് അവനെ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അവനെങ്ങനെ ഒരു മാനസരോഗിയാക്കാൻ പറ്റും, അല്ലെങ്കിൽ ആ പഴിയൊക്കെ കൂടി എങ്ങനെ മുസ്ലിങ്ങളുടെ നെഞ്ചത്തോട്ട് വെക്കാൻ പറ്റും എന്നാണോ നിങ്ങൾ ചർച്ച ചെയ്യുന്നത്? അല്ലെങ്കിൽ ആ പിടിക്കപ്പെട്ടവന്റെ പേര് രാമനോ രാജപ്പനൊക്കെ ആണെങ്കിൽ അവന്റെ പേര് മാറ്റി അവിടെ ഒരു മുസ്ലിം പേര് എങ്ങനെ കൊണ്ടുവയ്ക്കാൻ കഴിയും എന്നൊക്കെയാണോ നിങ്ങൾ ചർച്ച ചെയ്യുന്നത് ഷാജനുമായിട്ട്? അതൊക്കെ തന്നെയായിരിക്കും ചർച്ച ചെയ്യുക, അല്ലാതെ വേറെ എന്ത് ചർച്ച ചെയ്യുക അല്ലേ? സംഘി എന്ന് പറഞ്ഞാൽ മൊത്തം വർഗീയതയല്ലേ? ആ ചുമ്മാ അല്ല വിദേശ രാജ്യത്ത് അമ്മച്ചിക്കൊന്നും ഉറക്കം വരാതിരിക്കുന്നത്. ഒരു കൈയാണ് അകത്തായിരിക്കണം അല്ലേ അമ്മച്ചിയെ?
ഒരാളാണ് അദ്ദേഹം.
ആ ബാക്കി പറ, ബാക്കി പറ.
അപ്പോ അദ്ദേഹത്തിന്റെ പേരിൽ എത്ര വേഗമാണ് നടപടി എടുത്തതെന്നുള്ളതാണ് എനിക്ക് മനസ്സിലാവാത്തത്. ആ ഹായ് ലസിത. ഇല്ല, താത്തയെ പിടിച്ചില്ല, താത്തയെ കിട്ടില്ലല്ലോ. അത് നമ്മുടെ നാട്ടിലത്തെ ഇപ്പോഴത്തെ ഈ സിറ്റുവേഷൻസ് എന്ന് പറഞ്ഞാല് ഒരു നിസ്സാര കാര്യം പറയുമ്പോൾ ഇപ്പൊ കോടതി ഇലക്ഷൻ എന്ന് തന്നെ പറയാം. കാരണം കോടതി ഇപ്പൊ സുപ്രീം കോടതി ആണെങ്കിലും മറ്റുള്ള കോടതികളെല്ലാം ഇപ്പൊ പുതിയതായിട്ട് നമുക്ക് വന്നിട്ടുള്ള ഒരു റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്ന് പറഞ്ഞാൽ ഒരാളെ അറസ്റ്റ് ചെയ്യുന്നതിന് മുൻപ് അവരെ കൃത്യമായിട്ട് അവരുടെ അവരെയോ അവരുടെ ബന്ധുക്ക ബന്ധുക്കളെയോ കൃത്യമായിട്ട് അവർക്ക് വിവരണം കൊടുക്കണം, അറിയിപ്പ് കൊടുക്കണം, അതിനുശേഷമേ അവരെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ളതാണ് നിയമം. ആ നിയമത്തെ പോലും മറികടന്നുകൊണ്ട്, അതായത് കോടതിയെ വരെ ബഹുമാനിക്കാതെ കോടതിയുടെ നിയമങ്ങൾ വരെ മറികടന്നുകൊണ്ടാണ് ഇപ്പൊ ഈ ഷാജൻ സാറിന്റെ അറസ്റ്റ് ഉണ്ടായിട്ടുള്ളത്.
അതിന്റെ പൊന്നാര അമ്മച്ചേ, തള്ളച്ചേ, നിന്റെ തൊലിക്കെട്ടി എന്ന് പറഞ്ഞാൽ കാണ്ടാമൃഗം വരെ തോറ്റു പോകുന്ന ഒരു അപാര തൊലിക്കെട്ടിയാണ്. എങ്ങനെ നിനക്ക് ഇതൊക്കെ പറയാൻ കഴിയുന്നു ആർച്ചിയെ? ആ ഷാജനെ പൊക്കി അകത്തിട്ടപ്പോഴേക്ക് നിനക്ക് ഇത്രയ്ക്ക് പൊള്ളൽ വരുന്നുണ്ടോ? ഒരു നിരപരാധിയായ മുസ്ലിമിനെ പിടിച്ച് പൊക്കിക്കൊണ്ട് ഒരു ഒരു കേസ് പോലും ഒരു തെറ്റ് പോലും ചെയ്യാത്ത നിരപരാധിയായ ഒരു മുസ്ലിമിനെ പിടിച്ച് വിട്ട് കഴിഞ്ഞാൽ നിന്റെ ഒന്നും വായി പൊന്തുന്നില്ലല്ലോ. ഇപ്പൊ പ്രത്യേകത ഒരു കോടതിയോട് സ്നേഹവും ബഹുമാനമൊക്കെ നിനക്കുണ്ടല്ലോ. അതൊരു മുസ്ലിമിന്റെ കാര്യത്തിൽ വരുമ്പോ നിനക്കിതൊന്നും കാണുന്നില്ലല്ലോ. എന്താ ആർച്ചി അതൊന്നും കാണാത്തത്? ഏഹ് അണ്ടിമോക്ക് ശാഖയിൽ നിന്ന് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി എടുത്തു കൊടുത്ത ആറേഴ് സംഘികളെ പിടിച്ചിട്ട് അകത്തിട്ടിട്ടുണ്ട്. നീ അവരെ കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല നടച്ചിയേ. എന്താ അതിനെക്കുറിച്ച് പറ. നിനക്ക് ഷാജന്റെ സാമാനം മാത്രമാണോ സാമാനമായിട്ട് തോന്നിയിട്ടുള്ളൂ? അതോ ഷാജനുമായിട്ടുള്ള ഡിങ്കോലാഫ് ഉള്ളത് കൊണ്ടാണോ ഇത്രയൊക്കെ സങ്കടം? അണ്ടിമൊക്കെ ഷാജിന്ന് പിടിച്ച് അകത്തിട്ടിട്ടുണ്ട് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി എടുത്തു കൊടുത്ത ആറോ ഏഴോ സംഘികളെ, അവരെ കുറിച്ച് സംസാരിക്ക് തലച്ചേ. നീ എന്താ അത് സംസാരിക്കാത്തതേ? ഏ അത് പറ, അത് പറ. നീ നിനക്ക് വായില്ലേ? ഷാജനെ പിടിച്ചത് നീ ഉറക്കമില്ലാത്ത രാത്രികളായിട്ട് വന്നിട്ട് മൈക്കെടുത്ത് വന്നിട്ട് സംസാരിക്കുന്നുണ്ടല്ലോ. അണ്ടിമൊക്ക് ഷാജനിൽ നിന്ന് പാ പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുത്ത ആറോ ഏഴോ സംഘികളെ പൊക്കിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് പറ. എന്താണ് നിങ്ങളുടെ രാജ്യസ്നേഹം? സോഷ്യൽ മീഡിയയിൽ മാത്രമാണോ നിന്റെയൊക്കെ രാജ്യസ്നേഹം? കിളവി, ഏതോ ഒരു വിദേശ രാജ്യത്തിൽ നിന്ന് വേണ്ടി ഷാജന്റെ പറി പിടിച്ചെന്ന് പറഞ്ഞിട്ട് ചലക്കാൻ വന്നിരിക്കണേ തള്ളച്ചി. നാണവും ഉളുപ്പുണ്ടോ നാറച്ചി നിനക്കൊക്കെ?